ഹായ്, നമ്മളിന്ന് Sharjah ഷേക്കാണ് ചെയ്യുന്നത്. പഴം കൊണ്ടുള്ള ഒരു ഷേക്കാണല്ലോ Sharjah ഷേക്ക്. ആ പഴത്തിൻ്റെ recipes ഒക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ്. അതുപോലെ നിങ്ങൾക്ക് ഈ ഒരു ഷേക്കും നല്ല ഇഷ്ടമാവും. ഞാൻ മുന്നേ പഴവും ബ്രെഡും ചേർത്തിട്ട് അവലൊക്കെ ചേർത്തിട്ട് ഒരു ഷേക്ക് ചെയ്തിട്ടുണ്ടല്ലോ, അത് എല്ലാവർക്കും നല്ല ഇഷ്ടമായി, നല്ല റെസ്പോൺസാണ് അത് തന്നത്. അതേപോലെ നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, കണ്ടിട്ട് ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ കൂടി വരും, അതും കൂടി പ്രസ് ചെയ്യുക. വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു Sharjah ഷേക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 4 പഴം കട്ട് ചെയ്തിടുന്നുണ്ട്. ചെറുപഴമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല പഴുത്ത 4 പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറുപഴം താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുത്താലും മതി. ഞാൻ പഴം മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പീനട്ട് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 2 ടേബിൾ സ്പൂണോളം പീനട്ടാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു പീനട്ടിന് പകരം നിങ്ങൾക്ക് അണ്ടിപ്പരിപ്പ് വെച്ചിട്ടും ഈ ഒരു ഷേക്ക് ചെയ്യാം കേട്ടോ. കപ്പലണ്ടിൻ്റെ തൊലിയൊന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ പാനിൽ നല്ലോണം വറുത്തിട്ട് കൈവച്ചിട്ട് അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മിക്സിയിലെല്ലാം കൂടി ഒന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യം ഇതൊന്ന് അടച്ച് വെച്ചിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ബാക്കിയുള്ളത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ 2 കപ്പ് പാലിൽ 1 കപ്പ് വെള്ളം ചേർത്തിട്ട് ഐസിൻ്റെ ട്രേയിൽ വെച്ചിട്ട് നല്ലോണം കട്ടയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ടപ്പാലാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. പാല് തിളപ്പിച്ചിട്ട് നല്ലോണം ചൂട് പോയതിന് ശേഷമാണ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ളത്. തിളപ്പിക്കാത്ത പാല് ഉപയോഗിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. ഇനി ഇതിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂണോളം കൊക്കോ പൗഡറാണ് ചേർക്കുന്നത്. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു കൊക്കോ പൗഡറിന് പകരം നിങ്ങൾക്ക് ബൂസ്റ്റിൻ്റെ പൊടിയോ ഹോർലിക്സിൻ്റെ പൊടിയോ ചേർത്താലും മതി. ഇതിലേക്ക് 1/2 കപ്പ് നല്ല തണുത്ത വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയായിരിക്കും പാല് മാത്രം ഇട്ടടിക്കുമ്പം, അതുകൊണ്ട് കുറച്ചൊന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ടാണ് വെള്ളം ചേർത്തിട്ടുള്ളത്. ഇനി മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3 ടേബിൾ സ്പൂണോളം പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെള്ളം അധികം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി മിക്സി അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ നല്ലൊരു ഫ്ലേവർ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ഏലക്ക ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമ്മുടെ Sharjah ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവ് ചെയ്യാണ്. Welcome drink പോലെ അധികം ലൂസായിരിക്കില്ലല്ലോ ഷേക്ക്, കുറച്ച് കട്ടിയായിട്ട് തന്നെയല്ലേ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഉള്ളത്. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് ഒക്കെ പറയാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്ടമായെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.